വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
രണ്ടര വയസ്സുകാരിയെ പിതാവ് മർദ്ദിച്ചു കൊന്ന സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. മലപ്പുറം കാളികാവ് ഉദരംപൊയിലിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് സംബന്ധിച്ച മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കേസെടുത്തത്.
സംസ്ഥാന പോലീസ് മേധാവി, മലപ്പുറം എസ് പി, കാളികാവ് സി I എന്നിവരെ കക്ഷി ചേർക്കാനും നിർദ്ദേശിച്ചു. വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഞായറാഴ്ച രാത്രിയാണ് കുട്ടിയെ മരിച്ച നിലയിൽ എത്തിച്ചത്. സംഭവം ഹൃദയഭേദകമാണെന്നും ഒരു കുഞ്ഞിനോട് എങ്ങനെ ഇത്രയും ക്രൂരത ചെയ്യാനായെന്നും കോടതി ചോദിച്ചു. പോലീസ് കർശനമായി ഇക്കാര്യത്തിൽ ഇടപെടണം. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത്. സമൂഹ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവമാണ് നടന്നത്. നേരത്തെ തൊടുപുഴയിലടക്കം സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ ഇരയാകുന്ന അക്രമ സംഭവങ്ങളിൽ പ്രതിസ്ഥാനത്ത് അടുത്ത ബന്ധുക്കളാണോ എന്ന് നോക്കാതെ നടപടിയുണ്ടാകണം. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ പെരുമാറ്റച്ചട്ടം കൊണ്ടുവരേണ്ടതുണ്ടെന്നും കോടതി വ്യക്തമാക്കി. വിഷയം നടപടിക്രമങ്ങൾക്കായി ചീഫ് ജസ്റ്റിസിന് വിടാനും സ്വമേധയാ ഹർജിയായി അടുത്തയാഴ്ച പരിഗണനയ്ക്ക് സമർപ്പിക്കാനും കോടതി രജിസ്ട്രിക്ക് നിർദ്ദേശം നൽകി. അതേസമയം ഭാര്യയുമായുള്ള പ്രശ്നങ്ങളാണ് കുഞ്ഞിനെ മർദ്ദിക്കാൻ കാരണമെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. News bureau, Malappuram.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.